ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഷീറ്റ് മെറ്റൽ ജോയിൻസിനെ അപ്പോൾ ഷീറ്റ് മെറ്റൽ ജോയിൻസിൽ നമ്മൾ ആദ്യം പറയുന്നത് എന്താണ് എന്ന് പറയുന്നത് ഷീറ്റ് മെറ്റലിന്റെ എഡ്ജ് ഫോൾഡ് ചെയ്യുന്ന അടിച്ച് ഈ ഫിഗറിൽ കാണിച്ചതുപോലെ അതിന്റെ മുകളിലേക്ക് തന്നെ ഫോൾഡ് ചെയ്യുന്ന തന്നെയാണ് നമ്മൾ ഹെമ്മിങ് ഷീറ്റ് മെറ്റലിന്റെ എഡ്ജ് അതിന് മുകളിലേക്ക് തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്നതാണ് എന്ത് ഹെമ്മിങ് പ്രോസസ് എന്നുള്ളത് ഇവിടെ ഒരു തവണ മാത്രമാണ് എഡ്ജ് ഫോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെന്ത്യാം സിംഗിൾ ഹെം എന്ന് പറയാം രണ്ട് തവണ ഈ ഫിഗറിൽ കാണിച്ച പോലെ ഒരു തവണ ഫോൾഡ് ചെയ്തതിനു ശേഷം വീണ്ടും ഒരു തവണ കൂടി ഫോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം ഡബിൾ ഹെമ്മിങ് എന്ന് പറയാം ഈ ഡബിൾ ഹെമ്മിന് സിംഗിൾ ഹെമ്മിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ട്രെങ്ത് കൂടുതലായിരിക്കും സിംഗിൾ ഹെമ്മിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡബിൾ ഹെമ്മിന് സ്ട്രെങ്ത് എന്തായിരിക്കും കൂടുതലായിരിക്കും ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഷീറ്റ് മെറ്റൽ സീംസ് നമ്മൾ രണ്ട് ഷീറ്റ് മെറ്റീരിയലുകൾ ജോയിൻ ചെയ്യുന്ന മെക്കാനിക്കൽ സീംസ് യൂസ് ചെയ്തിട്ടുണ്ട് അതായത് ഷീറ്റ് മെറ്റീരിയലുകൾ ജോയിൻ ചെയ്യുന്ന ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എംപ്ലോയ് ചെയ്തിരിക്കുന്ന ജോയിൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് മെക്കാനിക്കൽ സീംസ് അല്ലെങ്കിൽ ഷീറ്റ് മെറ്റലിൽ സീംസ് എന്ന് പറഞ്ഞത് ഇവിടെ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് സീംസ് ആണ് അതിൽ ആദ്യത്തെ ഗ്രൂഡ് സീം നെക്സ്റ്റ് പിറ്റ്സ്ബർഗ് സീം ഡോക്ടേ സീം ഡബിൾ സീം ബഡ് സീം ലാബ് സീം സ്ലിപ്പ് ജോയിൻ്റ് സിം ഇത്രയും സീംസിനെ പറ്റിട്ട് നമുക്ക് പഠിക്കാനുണ്ട് അപ്പൊ നമുക്ക് ഓരോ ടൈപ്പ് സീംസിനെ പറ്റി നോക്കാം അടുത്തത് ഗ്രൂഡ് സീം ഗ്രൂഡ് സീം എന്ന് പറയുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് ഷീറ്റ് മെറ്റീരിയലുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സീറ്റ് ഗ്രൂഡ് സീം ഇതിന് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ നമ്മൾ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ എഡ്ജിൽ ഇതുപോലെ ലോക്കുകൾ ഫോം ചെയ്തിട്ടുണ്ടാകും എഡ്ജ് ഫോൾഡ് ചെയ്തിട്ട് ലോക്കുകൾ ഫോം ചെയ്തിട്ടുണ്ടാവും ഈയൊരു ഫോൾഡഡ് എഡ്ജിനാണ് നമ്മൾ എന്താ പറയുന്നത് ലോക്ക് അപ്പം ഇങ്ങനെ രണ്ട് ഫോൾഡ് എഡ്ജിസ് അല്ലെങ്കിൽ രണ്ട് ലോക്കുകൾ പരസ്പരം ചേർത്ത് വെച്ചതിനു ശേഷം ഒരു ഹാൻഡ് ഗ്രൂവറോ അല്ലെങ്കിൽ ഗ്രൂവിംഗ് മെഷീനോ യൂസ് ചെയ്തിട്ട് പ്രസ് ഡൗൺ ചെയ്യും അപ്പോഴെന്ത് ചെയ്യും ഇതുപോലൊരു ലോക്ക് ഫോം ചെയ്യും ഇതിനെയാണ് നമ്മൾ ലോക്ക്ഡ് ഗ്രൂഡ് ജോയിന്റ് പറയുന്നത് രണ്ട് ഷീറ്റ് ഷീറ്റ്മെന്റിന്റെ എഡ്ജിൽ എന്തുണ്ടാവും ഇതുപോലെ രണ്ട് ലോക്ക് ഉണ്ടാവും ഈ രണ്ട് ലോക്കുകൾ പരസ്പരം ചേർത്ത് വെച്ചിട്ട് പരസ്പരം ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഹാൻഡ് ഗ്രൂവറോ അല്ലെങ്കിൽ ഗ്രൂവിംഗ് മെഷീനോ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും പ്രസ് ചെയ്യും അപ്പോൾ എന്ത് ചെയ്യും ഇതുപോലെ എക്സ്റ്റേണൽ ഗ്രൂഡ് ജോയിൻറ്റ് ഫോമിങ് അല്ലെങ്കിൽ ഒരു ലോക്കഡ് ഗ്രൂഡ് ജോയിൻറ്റ് ഫോമിങ് അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യുന്ന ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റ് അത് എക്സ്റ്റേണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റ് ഉണ്ട് ഇൻ്റർണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റ് ഉണ്ട് എക്സ്റ്റേണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് അതായത് ഇതുപോലെ എക്സ്റ്റേർണൽ ആയിട്ട് പ്രൊജക്ട് ചെയ്തിരിക്കുന്ന ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിൻ്റ് പറയുന്നത് ഇനി ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ആയിട്ട് ഇന്റേണൽ ആയിട്ട് ഇതുപോലെ ഇൻസൈഡിലേക്ക് പ്രൊജക്ട് ചെയ്തിരിക്കുന്ന ലോക്കഡ് ഗ്രൂഡ് ജോയിന്റ് നമ്മൾ ഇന്റേണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിന്റ് ക്രൂഡ് അപ്പോൾ ഗ്രൂഡ് സീം എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ട് ഷീറ്റ് മെറ്റൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സീമാണ് ഗ്രൂഡ് സീം ഇനി ലോക്കഡ് ഗ്രൂഡ് ജോയിന്റ് വരുമ്പോൾ നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണത് ഹാൻഡ് ഗ്രൂവർ ഹാൻഡ് ഗ്രൂവർ നമ്മൾ ലോക്കഡ് ഗ്രൂഡ് ജോയിന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ഹാംഗ്ലൂവറിന്റെ കേസിൽ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് അതിന്റെ മെറ്റീരിയൽ ഹാംഗ്ലൂവർ നമ്മൾ കാശ് സ്റ്റീൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഹാംഗ്ലൂവറിന്റെ മെറ്റീരിയൽ എന്താണ് കാശ് സ്റ്റീൽ അതുപോലെ ഇത് എക്സ്റ്റേണൽ ലോക്കഡ് ഗ്രൂഡ് ജോയിന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് ഹാംഗ്ലൂവർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണ് എക്സ്റ്റേണൽ ലോക്കഡ് ഗ്രൂവഡ് ജോയിന്റ് ഇവിടെ ഹാംഗ്ലൂവറിന്റെ ബോട്ടത്തിൽ ഹാംഗ്ലൂവറിന്റെ ബോട്ടത്തിൽ ഇതുപോലെ ഗ്രൂവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഫോം ചെയ്യേണ്ട ലോക്കഡ് ഗ്രൂഡ് ജോയിന്റിന്റെ ഡെപ്തിലും വിളത്തിലും കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഗ്രൂവ് എന്ത് ചെയ്തിട്ടുണ്ടാകും ഈ ഹാൻഗ്രൂവറിൻ്റെ ബോട്ടത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും ഈ ഗ്രൂവിന് ഇടയിൽ നമ്മുടെ ലോക്ക് ഫിക്സ് ചെയ്തിട്ട് അത് പ്രസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ലോക്ക്ഡ് ഗ്രൂഡ് ജോയിന്റ് ഫോം ചെയ്യുന്നത് അപ്പോൾ ഹാൻഗ്ലൂവറിൻ്റെ കേസിൽ മറ്റൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹാൻഗ്ലൂവറിനെ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത് ഹാൻഡ്ലൂവറിനെ സ്പെസിഫൈ ചെയ്യുന്നത് സൈസ് ഓഫ് ഗ്രൂപ്പിനെ അക്കോർഡിംഗ് ആയിട്ടാണ് അതായത് സൈസ് ഓഫ് ഗ്രൂവിന് അക്കോർഡിംഗ് ആയിട്ടാണ് നമ്മൾ ഹാൻഡ് ഗ്രൂവറിനെ സ്പെസിഫൈ ചെയ്യുന്നത് ആൻഗ്രൂവറിനെ സ്പെസിഫൈ ചെയ്യുന്നത് അതിൻ്റെ ഗ്രൂവിൻ്റെ സൈസിനെ അബൌട്ടായിട്ട് ഇനി ഇങ്ങനെ ആൻഗ്രൂവർ വെച്ചിട്ട് നമ്മളൊരു ജോയിന്റ് ഫോം ചെയ്യുമ്പോൾ ആ ലോക്കഡ് ക്രൂഡ് ജോയിന്റിന്റെ അലവൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ലോക്കഡ് ക്രൂഡ് ജോയിൻ്റെ ഫോൾഡ് സൈസ് എന്ന് പറയുന്നത് ഹാൻഡ് ഗ്രൂവറിന്റെ വിടുത്ത് മൈനസ് ആൻഡ് ഗ്രൂവിന്റെ വിടുത്ത് മൈനസ് ത്രീ ടൈംസ് തിക്നെസ് ഓഫ് ഷീറ്റ് ആയിരിക്കും ത്രീ ടൈംസ് തിക്നെസ് ഓഫ് ഷീറ്റ് ഹാൻഡ് ഗ്രൂവറിന്റെ ഗ്രൂവിൻ്റെ വിടുത്ത് മൈനസ് ത്രീ ടൈംസ് തിക്നസ് ഓഫ് ഷീറ്റ് ആയിരിക്കും ഫോൾഡ് സൈസ് ഓഫ് ജോയിന്റ് എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഗ്രൂവ് ഫോൾഡർ സൈസ് എന്ന് പറയുന്നത് ഹാൻഡ് ഗ്രൂവറിന്റെ ഗ്രൂവിന്റെ വിടുത്ത് മൈനസ് തിക്സ് ഓഫ് ഷീറ്റ് ഇനി നെക്സ്റ്റ് ടൈപ്പ് സിം പിസ്ബർഗ് സിമിന് നമ്മൾ ഹാമർ ലോക്ക് അല്ലെങ്കിൽ ലോക്ക് എന്ന് കൂടി പറയും പിസ്ബർഗ് സിമിന്റെ മറ്റൊരു പേരാണെന്ത് ഹാമർ ലോക്ക് അല്ലെങ്കിൽ ലോക്ക് ഇത് നമ്മൾ ഡെക്റ്റ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സീമാണത് പിസ്ബർഗ് അല്ലെങ്കിൽ പിസ്ബർഗ്ഗ് സീം എന്ന് പറയുന്നത് ഇവിടെ പിറ്റ്സ്ബർഗ് സീമിന്റെ കേസിൽ ഒരു സിംഗിൾ ലോക്കും ഉണ്ടാവും ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു സിംഗിൾ ലോക്കും ഒരു പോക്കറ്റ് ലോക്കുമാണ് ഉണ്ടാവുക ഇതുപോലെ ഒരു പോക്കറ്റുള്ള ഒരു പോക്കറ്റ് സെക്ഷൻ അല്ലെങ്കിൽ ഒരു പോക്കറ്റ് ലോക്കാണ് ഉണ്ടാവും സിംഗിൾ ലോക്ക് അല്ലെങ്കിൽ ഫ്ലാൻസിൽ സെക്ഷൻ അതുപോലെ പോക്കറ്റ് ലോക്ക് അല്ലെങ്കിൽ പോക്കറ്റ് സെക്ഷൻ ഈ രണ്ട് പാർട്ടാണ് പിസ്ബർഗ് സീമിൽ ഉണ്ടാവും ഇനി ഈ പിസ്ബർഗ് സീമ് ഫോൾഡ് ചെയ്യുന്നത് നമ്മൾ ഈ സിംഗിൾ ലോക്ക് ഈ പോക്കറ്റിലേക്ക് പോക്കറ്റ് ലോക്കിന്റെ പോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും പോക്കറ്റ് ലോക്കിന്റെ ഫ്ലാഞ്ച് ഹാമർ ചെയ്തിട്ട് ബെൻഡ് ചെയ്യും അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് പിസ്ബർഗ്ഗ് സിമ് ഫോം ഇതാണ് പിസ്ബർഗ് സിമ് ഫോം ചെയ്യുന്ന സ്റ്റെപ്പ് ഈ സിംഗിൾ ലോക്ക് എന്ത് ചെയ്യും പോക്കറ്റ് സീമിന്റെ പോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യും അതിൽ പോക്കറ്റ് ലോക്കിന്റെ ഫ്ലാഞ്ച് ഫ്ലാഞ്ച് എന്ത് ചെയ്യും ഹാമർ ചെയ്തിട്ട് സീമ് ഫോം ചെയ്യും ഇങ്ങനെയാണ് നമ്മൾ പിസ്ബർഗ്ഗ് സീമിൽ ഷീറ്റ് മെറ്റലുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നത് ജോയിൻ ചെയ്യും അപ്പോ ഈ പിസ്ബർഗ്ഗ സിമിന് ലോക്കിന് നമുക്ക് എന്ത് ചെയ്യും ഇതുപോലെ ആയിട്ടുള്ള കേവ്ഡ് ആയിട്ടുള്ള ലോക്കുകൾ ഫോം ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം ഈ പിസ്ബർഗ് സിമ് യൂസ് ചെയ്യാം സിമ് യൂസ് ചെയ്തിട്ട് ഫോം ചെയ്യാം ഇനി നെക്സ്റ്റ് ടൈപ്പ് സീമ് ഡോക്ടൈറ്റ് സിമിന് ഈ ഒരു പേര് വരാൻ കാരണം ഇവിടെ നമ്മൾ സീം ഫോം ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യുന്ന ടാബിന്റെ ഷേപ്പ് എന്താണ് ഒരു ഡോവിന്റെ ടേയിലിന്റെ ഷേപ്പ് ആണ് അതുകൊണ്ടാണ് നമ്മളിതിനെ ടെയിൽ സീം എന്ന് പറയാം ഇവിടെ ഈ ഫിഗറിൽ നോക്കുക ഇതുപോലെയായിരിക്കും എന്തുണ്ടാവുക ടാബിന്റെ ഷേപ്പ് ഉണ്ടാവുക അതൊരു ഡോവിന്റെ ടെയിലിന്റെ ഷേപ്പ് ആയതുകൊണ്ടാണ് ടെയിൽ സീം എന്ന് പറയാം ഇനി നമ്മൾ ഒരു കോളറിൽ ഫ്ലാഞ്ച് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൺവീനിയന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഷീറ്റ് മെറ്റൽ മെന്റീറിയൽ ജോയിൻറ്റാണ് ഇത് ഡോക്ടൈൽ സീമെന്ന് പറയുന്നത് കോളറിൽ ഫ്ലാൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എന്താണ് ഡോട്ടൈൽ സീമാണ് ഈ ഡോക്ടേറ്റ് സീമിനെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് മൂന്ന് ടൈപ്പ് ആയിട്ട് തിരിക്കാം അതിൽ ആദ്യത്തത് പ്ലെയിൻ ഡോട്ടൈൻ സീം എന്ന് വെച്ചാൽ നമ്മൾ ഒരു റിവെറ്റിങ്ങോ അല്ലെങ്കിൽ സോൾഡറിങ്ങോ സ്ക്രൂ ഒന്നും യൂസ് ചെയ്യാതെ ഒരു ഫ്ലാൻ്റെ ഒരു കോളറിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സീമാണ് പ്ലെയിൻ ഡോക്ടൈ സീം ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പ്ലെയിൻ ഡോക്ടേൽ സീം ഇവിടെ നമ്മൾ ഇതുപോലെ ഒരു കോളറിൽ എന്ത് ചെയ്യും കോളറിൽ സ്ലിറ്റ് ചെയ്യും എന്നിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ടാബുകൾ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ടാബുകൾ എന്ത് ചെയ്യും ഇതുപോലെ ഫോൾഡ് ചെയ്യും ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ടാബുകൾ ഫോൾഡ് ടാബുകൾ ഫോൾഡ് ചെയ്തതിനു ശേഷം ഫ്ലാഞ്ച് അതിൽ പ്ലേസ് ചെയ്തിട്ട് റിമൈനിങ് ടേബുകൾ എന്ത് ചെയ്യും ഫ്ലാഞ്ചിന്റെ മുകളിലേക്ക് ഹാമർ ചെയ്ത് ഫോൾഡ് ചെയ്യും അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യുന്ന സീമിനെയാണ് നമ്മൾ പ്ലെയിൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എന്ത് എന്തുപയോഗിക്കുന്നില്ല റിവെറ്റിങ്ങോ സ്ക്രൂയിങ്ങോ അല്ലെങ്കിൽ സോൾഡറിങ്ങോ ഒന്നും ചെയ്യാതെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ജോയിന്റ് ഫോം ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള സീമിനെയാണ് നമ്മൾ പ്ലെയിൻ ഡോക്ടേൽ എന്ന് പറയുന്നത് ഇനി നെക്സ്റ്റ് ടൈപ്പ് ഡോക്ടേൽ സിം ഫ്ലാഞ്ച് ഡോക്ടേൽ സിം ഫ്ലാഞ്ച് ഡോക്ടൈൽ സിമ്മ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ഷീറ്റ് മെറ്റലിൽ പൈപ്പ് ഒക്കെ ഇൻ്റർസെക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ജോയിന്റ് ഫോം ചെയ്യേണ്ട കണ്ടീഷൻസിലാണ് നമ്മൾ ഫ്ലാഞ്ച് ഡോക്ടൈൽ സിമ് കൂടുതലും യൂസ് ചെയ്യുന്നത് ഒരു മെറ്റൽ പ്ലേറ്റിൽ ഒക്കെ ഇൻ്റർസെക്ട് ചെയ്യുന്ന കണ്ടീഷൻസിൽ അവിടെ ജോയിന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലാഞ്ച് ഡോക്ടൈൽ സിമ് യൂസ് ചെയ്യുന്നത് നല്ല സ്ട്രെങ്ത്തും അതുപോലെ ഗുഡ് അപ്പിയറൻസ് ഒക്കെ വേണ്ട സ്ഥലങ്ങളിൽ ഈ ഫ്ളാഞ്ച് ഡോട്ടേ സീമാണ് യൂസ് ചെയ്യുന്നത് ഇവിടെ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന ഫ്ലാഞ്ച് ഡോട്ടേ സീം ഇതിന് ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ഫ്ലാഞ്ച് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു കോളർ ഉണ്ടാവും ഒരു സ്ലീവ് ഉണ്ടാവും ഈ സ്ലീവിലും കോളറിലെന്തെയ്തിട്ടുണ്ടാകും റിവറ്റ് ഹോൾസ് റിവെർട്ട് ഹോൾസുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ഈ സ്ലീവ് ഈ കോളറിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് റിവറ്റ് ചെയ്ത് ഫിക്സ് ചെയ്യും അതിനുശേഷം ഈ സ്ലീവിൽ സ്ലീവിന്റെ എൻഡിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും സ്ലിറ്റുകൾ കട്ട് ചെയ്തിട്ടുണ്ടാവും ഇവിടെ നമ്മൾ പ്ലേറ്റ് ഈ കോളറിലെ ഫ്ലാഞ്ചിൽ ഫിക്സ് ചെയ്തതിന് ശേഷം റിവെറ്റ് സ്ലീവിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സ്ലിറ്റുകൾ ബെൻഡ് ചെയ്തിട്ട് ഇതുപോലെ ടേബിൾ എന്ത് ചെയ്യും ഹാമർ ചെയ്യും ഈ സ്ലിറ്റ് സ്ലിറ്റ് ചെയ്ത് നമ്മൾ സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടേബിൾ എന്തു ചെയ്യും ഇതുപോലെ ബെൻഡ് ചെയ്ത് ഹാമർ ചെയ്തിട്ട് ഫോം ചെയ്യുന്ന ജോയിന്റ് ആണ് ജോയിൻ്റ് ഫ്ലാഞ്ച് ഫ്ലാൻ ഡോപ്റ്റെയിൽ സീമെന്ന് പറയുന്നത് ഇത് എപ്പോഴും കോമൺ കോമണായിട്ട് യൂസ് ചെയ്യുന്ന എവിടെയാണ് ഒരു പ്ലേറ്റിൽ മെറ്റൽ പ്ലേറ്റിൽ പൈപ്പ് ഒക്കെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന പ്ലേസിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ജോയിന്റ് ആണ് ഫ്ലാങ്ക് എ സിം ഇനി നെക്സ്റ്റ് ബീഡഡ് ബീഡഡ് സീം എന്ന് പറയുമ്പോൾ ഇത് പ്ലെയിൻ ഡോട്ട് സീമിന് സിമിലർ ആയിട്ടുള്ള ടൈപ്പ് സീം തന്നെയാണ് ബീഡഡ് സീം എന്ന് പറയുന്നത് എക്സെപ്റ്റ് അവിടെ എന്താണ് ഉണ്ടാവുക ഒരു ബീഡ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും അതായത് കോളറിന്റെ ഈ ഒരു പാർട്ടിൽ എൻഡിൽ ഒരു ബീഡ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും അങ്ങനെ ബീഡ് കൂടെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും ആ ഫ്ളാഞ്ചിന് നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഫ്ലാൻജിന് സപ്പോർട്ട് ചെയ്യുന്ന ബീഡിൽ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാവും അതായത് ഫ്ളാഞ്ചിന് ആ ബീഡിൽ റെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സീം ആയിരിക്കും എന്ത് പ്ലെയിൻ ഡോക്ടൈഡ് സീമിന് സിമിലർ ആയിട്ടുള്ള ടൈപ്പ് സീമാണ് സീമാണത് ബീഡ് ഡോക്ടേഡ് സീം പക്ഷെ എൻഡിൽ കോളറിന്റെ എൻഡിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും ഒരു ബീഡ് ബി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബീഡിങ് മെഷീൻ യൂസ് ചെയ്തിട്ട് ഒരു ബീഡ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും അങ്ങനെയുള്ള ടൈപ്പ് സീമാണ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് തവണ ഫോൾഡ് ചെയ്ത് ഫോം ചെയ്യുന്ന സീമിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഡബിൾ സീം എന്ന് പറയുന്നത് ഇത് രണ്ട് ടൈപ്പ് ആയിട്ട് നമുക്ക് പറയാം ഒന്ന് ഇതുപോലെ സ്ക്വയർ അല്ലെങ്കിൽ ബോക്സസ് ടൈപ്പ് ജോബുകൾ ഫോം ചെയ്യുന്ന ടൈപ്പും മറ്റൊന്ന് സിലിണ്ട്രിക്കൽ ടൈപ്പ് ജോബുകൾ ഫോം ചെയ്യുന്ന ടൈപ്പ് ഇനി ഈ ഡബിൾ സീമിനെ തന്നെ നമുക്ക് ബോട്ടൺ ഡബിൾ സീം അല്ലെങ്കിൽ നോക്ക് ഡപ്പ് സിമ് പാൻഡ് ഡൗൺ സിം എന്നും രണ്ടായിട്ട് പറയാം ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ ഒരു ഫിഗർ നോക്കുക ഇതില് ഈ ഡി എന്നുള്ള ഫിഗറുകൾ ഫോം ചെയ്യുന്ന ടൈപ്പ് ഡബിൾ സിമ്മിനെയാണ് നമ്മൾ പാൻഡ് ഡൗൺ സീം എന്ന് പറയുന്നത് അതായത് ഇതുപോലെ ഫ്ലാറ്റ് ആയിട്ട് ഫോം ചെയ്യുന്ന ടൈപ്പ് ഡബിൾ സിമ്ണത് പാൻഡ് ഡൗൺ സീം അതിനെ ഒരു തവണയും കൂടെ ഹാമർ ചെയ്ത് ഫോൾഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ബോട്ടം ഡബിൾ സീം അല്ലെങ്കിൽ നോക്കഡപ്പ് പറയുന്നത് ഒരു തവണയും കൂടെ ഹാമർ ചെയ്ത് ഫോൾഡ് ചെയ്യുന്നതാണത് നോക്ക് അപ്പ് സീം അല്ലെങ്കിൽ ബോട്ടം ഡബിൾ സീം ഈ ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്ന ഡി എന്ന് പറയുന്നത് പാൻഡ് ഡൗൺ സീം ആണ് ഇ എന്നുള്ള ഫിഗർ എന്താണ് ബോട്ടം ഡബിൾ സീം അല്ലെങ്കിൽ നോക്ക് അപ്പ് സീം ആണ് ഇനി നെക്സ്റ്റ് സീം ബഡ് സീം ബഡ് സീം എന്ന് പറയുമ്പോൾ ഇതുപോലെ ഷീറ്റ് മെറ്റീരിയൽ ജോയിൻ ചെയ്യേണ്ട മെറ്റീരിലുകൾ എൻഡ് ടു എൻഡ് പ്ലേസ് ചെയ്തതിനു ശേഷം അതിന്റെ എഡ്ജ് സോൾഡർ ചെയ്തതിനാണ് നമ്മൾ എന്താ പറയുന്നത് ബഡ് എന്ന് പറയുന്നത് ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് ബഡ് സീം ഇവിടെ എന്താണ് മെറ്റൽ പ്ലേറ്റുകൾ എഡ്ജ് ടു എഡ്ജ് പ്ലേസ് ചെയ്തിട്ട് സോൾഡർ ചെയ്യുന്നതാണ് എന്ത് ബഡ് സീം എന്ന് പറയാം ഇനി നെക്സ്റ്റ് ലാപ് സീം ലാപ് സീം എന്ന് പറയുമ്പോൾ മെറ്റൽ പ്ലേറ്റുകൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അതായത് ഒന്നിന് മുകളിൽ മറ്റൊന്ന് പ്ലേസ് ചെയ്തതിന് ശേഷം എഡ്ജുകൾ സോൾഡർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ലാബ് എന്ന് പറയുന്നത് ഇനി നെക്സ്റ്റ് ടൈപ്പ് സിമ് സ്ലിപ്പ് ജോയിന്റ് സീം സ്ലിപ്പ് ജോയിന്റ് സിമിന് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു സിംഗിൾ ലോക്കും ഉണ്ടാകും ഒരു ഡബിൾ ലോക്കും ഉണ്ടാകും ഈ സിംഗിൾ ലോക്കിന് ഈ ഡബിൾ ലോക്കിലേക്ക് സ്ലിപ്പ് ചെയ്യാൻ പറ്റും ഈ സിംഗിൾ ലോക്കിന് ഈ ഡബിൾ ലോക്കിനുള്ളിലൂടെ സ്ലിപ്പ് ചെയ്യാൻ പറ്റും ഈ സിംഗിൾ ലോക്ക് ഈ ഡബിൾ ലോക്കിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ജോയിന്റ് ഫോം ചെയ്യുന്നത് ലോഞ്ചിറ്റ്യൂഡിനാൽ കോർണർ ജോയിന്റ് ഒക്കെ ഫോം ചെയ്യുന്നത് സ്ലിപ്പ് ജോയിന്റ് സീം ഉപയോഗിച്ചിട്ടാണ് ഇനി നെക്സ്റ്റ് ടൈപ്പ് സ്റ്റേക്ക് ജോയിന്റ് സ്റ്റേക്ക് ജോയിന്റ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ അല്ലെങ്കിൽ ടോയ്സ് ഒക്കെ ഫോം ചെയ്യാൻ വേണ്ടി ടോയ്സിന്റെ ഒക്കെ ജോയിന്റുകൾ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സ്റ്റേക്ക് ജോയിന്റ് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അതിൻ്റെ മറ്റൊരു പേരാണ് എന്ത് ടോയ് ജോയിന്റ് വളരെ ലൈറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ അല്ലെങ്കിൽ ടോയ്സ് ഒക്കെ ഫോം ചെയ്യാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് എന്ത് പറയാം ടോയ് ജോയിന്റ് എന്ന് കൂടി പറയാം ഈ സ്റ്റെക്ക് ജോയിന്റ് ഫോം ചെയ്യുന്നത് ഒരു പ്ലേറ്റിൽ ജോയിൻ ചെയ്യേണ്ട ഒരു പ്ലേറ്റിൽ ഇതുപോലെ ക്ലിപ്പുകൾ ഫോം ചെയ്യും സെക്കൻഡ് പ്ലേറ്റിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ലോട്ടുകൾ ഫോം ചെയ്യും ഈ ക്ലിപ്പുകൾ സ്ലോട്ടിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് അത് ഹാമർ ചെയ്ത് ബെൻഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ജോയിന്റ് ഫോം ചെയ്യുന്നത് ഈ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഫോം ചെയ്യുന്ന ജോയിന്റിന് അനുസരിച്ചിട്ട് നമുക്ക് ഇതിനെ സ്ട്രേറ്റ് സ്റ്റേന്റ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഇതിന് സ്ട്രേറ്റ് സ്റ്റേക്ക് ജോയിന്റ് എന്ന് പറയുമ്പോൾ ഈ ക്ലിപ്പുകൾ എല്ലാം ബെൻഡ് ചെയ്യുന്ന എന്തായിരിക്കും സെയിം ഡയറക്ഷനിലേക്ക് ആയിരിക്കും അതായത് ഈ സ്ലോട്ടിലേക്ക് ക്ലിപ്പുകൾ ഇൻസേർട്ട് ചെയ്തതിനു ശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ബെൻഡ് ചെയ്യും ഇനി സിക്സ് ആഡ് സ്റ്റേക്ക് ജോയിന്റ് ആണെങ്കിലോ ഇവിടെ സ്ലോട്ടുകളിലേക്ക് സ്ലോട്ടിലേക്ക് ഈ ക്ലിപ്പുകൾ ഇൻസേർട്ട് ചെയ്തപ്പോൾ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ക്ലിപ്പുകൾ ആയിരിക്കും സെയിം ഡയറക്ഷനിലേക്ക് ബെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ നെയ്ബറി ക്ലിപ്പുകൾ എന്തായിരിക്കും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കായിരിക്കും ബെൻഡ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അങ്ങനെ ഫോം ചെയ്യുന്ന സ്റ്റേക്ക് ജോയിന്റിനെയാണ് നമ്മൾ എന്താ പറയുന്നത് സിക്സ് ആക്ക് സ്റ്റേക്ക് ജോയിന്റ് എന്ന് അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ഷീറ്റ് മെറ്റൽ സീംസ് നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് ഷീറ്റ് മെറ്റൽ സീംസ് ഇത്രയാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക താങ്ക്